നടൻ ശിവാജി ഗണേശന്റെ വീട് കണ്ടുകെട്ടാനുള്ള ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. നടൻ പ്രഭു സമർപ്പിച്ച ഹർജിയിലാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഈ നിർണായക ഉത്തരവ്. വീടിന്റെ ഏക ഉടമ നടൻ പ്രഭുവാണെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്ന സിയാദാണ് ചേരുന്നത്. ഷപ്ന, കോടതി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ ഈ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് ഈ കേസിൽ നടന്ന വാദങ്ങൾ?
ലക്ഷ്മി, അന്തരിച്ച നടൻ ശിവാജി ഗണേശന്റെ വീട് കണ്ടുകെട്ടാനുള്ള ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് മകനും നടനുമായ പ്രഭുവാണ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഈ ചെന്നൈയിലെ ടി നഗറിലുള്ള അന്നൈ ഇല്ലം എന്ന ബംഗ്ലാവിന്റെ ഉടമസ്ഥാവകാശം പ്രഭുവിനാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണ പ്രകാരം ശിവാജി ഗണേശന്റെ വീടിന്റെ ഉടമ താനാണ് എന്നായിരുന്നു പ്രഭുവിന്റെ വാദം. ഈ വാദം കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഈ കേസിന്റെ ഒരു പശ്ചാത്തലം, വിഷ്ണു വിശാലും നിവേദിത പുതുരാജും അഭിനയിച്ച ജഗജാല കില്ലാടി എന്ന ചിത്രം നിർമ്മിച്ചത് ശിവാജി ഗണേശന്റെ ചെറുമകനും അതോടൊപ്പം തന്നെ പ്രഭുവിന്റെ സഹോദരന്റെ മകനുമായ ദുഷ്യന്തും ഭാര്യ അഭിരാമിയുടെയും ഉടമസ്ഥതയിലുള്ള ഈസൻ പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയായിരുന്നു. സിനിമാ നിർമ്മാണത്തിനായി ധനഭാഗ്യം എന്റർപ്രൈസസിൽ നിന്ന് ഇവർ വായ്പ എടുത്തു. വായ്പാ തുക തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കേസ് കോടതിയിലെത്തി. അതിനുശേഷം കോടതി ഒരു വിരമിച്ച ജഡ്ജിയെ മധ്യസ്ഥനായി നിയമിച്ചു. 2024 മെയ്യിൽ ജഗജാല കില്ലാടി എന്ന സിനിമയുടെ മുഴുവൻ അവകാശങ്ങളും ഈ ധനഭാഗ്യം എന്റർപ്രൈസസിന് കൈമാറിയിരുന്നു. അതിനുശേഷം ഇവർ ഈ പൈസ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് ഈ ഇല്ലം കണ്ടുകെട്ടാൻ കോടതി നിർദ്ദേശം നൽകി. അത്തരത്തിൽ കണ്ടുകെട്ടാൻ നിർദ്ദേശം നൽകിയതിനെതിരെയാണ് പ്രഭു താനാണ് ഈ വീടിന്റെ ഉടമ എന്ന് വാദിച്ച് കോടതിയെ സമീപിച്ചത്. ഏതായാലും കോടതി ഇപ്പോൾ പ്രഭുവിനാണ് ഇതിന്റെ ഉടമസ്ഥാവകാശം എന്ന് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കണ്ടുകെട്ടാനുള്ള ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു.
ഷപ്ന സിയാദ് ലീഗൽ ഡെസ്കിൽ നിന്ന്.